ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ട വയനാടിന്റെ പുനരധിവാസത്തിനായി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയുടെ മൂലധന നിക്ഷേപ വായ്പ കേന്ദ്രം അനുവദിച്ചു. തുക മാർച്ച് മുപ്പത്തൊന്നിനകം ചെലവിടണമെന്ന നിർദ്ദേശത്തോടെയാണ് കേന്ദ്രം ഈ സഹായം അനുവദിച്ചിരിക്കുന്നത്. ടൗൺഷിപ്പ് അടക്കം പതിനാറ് പദ്ധതികൾക്കാണ് വായ്പ അനുവദിച്ചത്. പലിശയില്ലാത്ത ഈ വായ്പ അൻപത് വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കാണ് ഈ വായ്പ അനുവദിച്ചിരിക്കുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ കത്തിൽ പറയുന്നത്. അതേസമയം കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ പണം ചെലവഴിക്കുന്നത് എളുപ്പമല്ലെന്ന് ധനമന്ത്രി kn balagopal പ്രതികരിച്ചു. കേരളം നൽകിയ കത്ത് പരിഗണിച്ചാണ് വായ്പ അനുവദിച്ചതെന്നും എന്നാൽ പ്രഖ്യാപനം വൈകിപ്പോയെന്നും ധനമന്ത്രി kn balagopal പറഞ്ഞു. വയനാടുണ്ടായ വലിയ ഉരുൾപൊട്ടലിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ സഹായമുണ്ടായില്ലെന്ന് കേരള സർക്കാർ തുടർച്ചയായി പരാതി ഉന്നയിച്ചിരുന്നു. പ്രതിപക്ഷ മുന്നണിയിലെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ ചേർന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് പരാതിയും നൽകിയിരുന്നു. രണ്ടായിരം കോടി രൂപയാണ് വയനാട് പുനരധിവാസത്തിനായി കേന്ദ്ര സർക്കാരിൽ നിന്ന് അപേക്ഷിച്ചത്. എന്നാൽ ഇപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തൊൻപതര കോടി രൂപ കേന്ദ്ര സർക്കാർ കേരളത്തിന് പലിശയില്ലാത്ത വായ്പയായി വയനാട് പുനരധിവാസത്തിന്റെ പേർക്കായി അനുവദിച്ചിരിക്കുകയാണ്. എന്നാൽ വരുന്ന നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ ഈ തുക വിനിയോഗിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ്. ഈ ഒരു നിബന്ധന ജനങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിലും പ്രായോഗികമായി എങ്ങനെ നടപ്പാക്കും എന്നതാണ് ചോദ്യം ഉയരുന്നത്. ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ അഞ്ഞൂറ്റി ഇരുപത്തൊൻപതര കോടി രൂപ ചിലവഴിക്കുവാൻ കഴിയില്ല എന്നാണ് ധനമന്ത്രി kn balagopal അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനയും കേരള സർക്കാരിന്റെ പ്രതികൂല മനോഭാവവും ഈ ഒരു ധനസഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നത് നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്.